ഈ പുതിയ തൊഴിൽ നിയമം പ്രാബല്യത്തിൽ വരുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ ആർക്കാണ് എന്നുള്ള ചോദ്യം രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. അതായത് പുതിയ തൊഴിൽ നിയമങ്ങൾ തൊഴിൽ ഉടമകൾക്കാണോ അതോ തൊഴിലാളികൾക്കാണോ കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നത് എന്ന സംശയം സാധാരണക്കാർക്കിടയിലുണ്ട്. ആർക്കാണ് ഇത് ഗുണം ചെയ്യുന്നത്?
നമ്മൾ പുതിയ തൊഴിൽ കോഡുകൾ 4 കോഡുകളാക്കി ഏകദേശം നിലവിൽ നിന്നിരുന്ന 29ഓളം ആക്ടുകളെല്ലാം മെർജ് ചെയ്ത് അത് പലതും 1923 നമ്മുടെ സ്വാതന്ത്ര്യലബ്ധിക്ക് മുൻപുമൊക്കെ നിലനിന്നിരുന്ന ലേബർ കോഡുകളൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് യൂണിഫൈഡ് ആയിട്ടുള്ള, സ്ട്രക്ചേർഡ് ആയിട്ടുള്ള, സിംപ്ലിഫൈഡ് ആയിട്ടുള്ള ഒരു 4 പുതിയ കോഡുകളാണ് Code of Wages, Industrial Relations Code, Code on Security, Social Security, Occupational Safety Health and Workers Code എന്ന് പറഞ്ഞ 4 കോഡുകളാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യമേ തന്നെ ഒരു കാര്യം നമ്മളെല്ലാം മനസ്സിലാക്കണം. നമ്മുടെ രാജ്യം നാലാം തലമുറ സാമ്പത്തിക പരിഷ്കരണത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. മൂന്നാം തലമുറ സാമ്പത്തിക പരിഷ്കരണങ്ങൾ കഴിയാറായി. 1991 തുടങ്ങിയ സാമ്പത്തിക പരിഷ്കരണങ്ങൾ കണ്ടിന്യൂ ചെയ്യാണ്. അപ്പൊ മൂന്നാം തലമുറ സാമ്പത്തിക പരിഷ്കരണം തുടങ്ങിയ സമയത്ത് നമ്മൾ സർക്കാർ തീരുമാനിച്ചിരുന്ന ഒരു കാര്യമാണ്, സാമ്പത്തിക പുരോഗതിക്കനുസരിച്ച് അല്ലെങ്കിൽ സമ്പദ് വ്യവസ്ഥയുടെ ഘടനാപരമായ മാറ്റങ്ങൾക്കനുസരിച്ച്, തൊഴിൽ മാറ്റങ്ങൾക്കനുസരിച്ച് തൊഴിൽ നിയമങ്ങളും മാറ്റം വരുത്തണം. തൊഴിൽ നിയമങ്ങൾ മാത്രമല്ല, മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മുഴുവൻ, അതായത് നമുക്കെല്ലാം ഓർമ്മയുണ്ടാവും, നീതി ആയോഗ് എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ 2015 കൊണ്ടുവന്നു. അത് മുതലാണ് നമ്മൾ ഈ മൂന്നാം തലമുറ പരിഷ്കരണങ്ങൾ തുടങ്ങിയത്. അതായത് ഇൻസ്റ്റിറ്റ്യൂഷണൽ റിഫോംസ് എന്നാണ് പറയുന്നത്. അത്തരത്തിൽ നിയമങ്ങൾ മാറ്റി എഴുതിയാൽ മാത്രമേ സാമ്പത്തിക പുരോഗതിക്കനുസരിച്ച് ലോകത്തിന്റെ സാമ്പത്തിക, ഇപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഇന്ത്യ എന്ന് പറയുന്നത് നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാണ് വേൾഡിൽ. അതിൽ തന്നെ ഏകദേശം ഇന്ത്യ എന്ന് പ്രത്യേകത എന്ന് പറയുന്നത് 60% ആൾക്കാർ 35 വയസ്സിൽ താഴെയുള്ളവരാണ്. അപ്പൊ അവർക്ക് സെക്യൂർ ആയിട്ടുള്ള തൊഴിൽ, അവർക്ക് മിനിമം വേജസ് ഉറപ്പാക്കുക, അവർക്ക് സംരക്ഷണം ഉറപ്പാക്കുക, അവരുടെ ആരോഗ്യം ഉറപ്പാക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ കാതലായ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് തൊഴിലാളികൾക്ക് വളരെ വളരെ വലിയ പ്രയോജനം ചെയ്യുന്ന ഒന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതില് ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, നമ്മളിങ്ങനെ മാറ്റങ്ങൾ ഇപ്പൊ നാലാം തലമുറ സാമ്പത്തിക നയങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ ഏകദേശം അതുകൊണ്ടാണ് 2019 തൊട്ട് കൊണ്ടുവരാൻ തുടങ്ങി 2022 കൂടി നമുക്ക് പാസ്സാക്കി മാറ്റേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഡിജിറ്റൽ റവല്യൂഷനാണ്, AI, artificial ഇന്റലിജൻസും മെഷീൻ ലേണിങ്ങും തുടങ്ങിയ വിപ്ലവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും തൊഴിൽ രീതികളിൽ മാറ്റം വരികയാണ്. അപ്പൊ അതും കൂടി ഉതകുന്ന രീതിയിൽ ഇപ്പൊ നമുക്കറിയാം ഗിഗ് വർക്കേഴ്സും അല്ലെങ്കിൽ ജേർണലിസ്റ്റിനെ പോലെയുള്ള ആൾക്കാർ അല്ലെങ്കിൽ മറ്റ് പുതിയ ഡെഫിനിഷൻസ് കൊണ്ട് തൊഴിൽ മേഖലയുടെ ഡെഫിനിഷൻസുകളൊക്കെ എക്സ്പാൻഡ് ചെയ്ത് മൈഗ്രന്റ് വർക്കറിനെ വില കൺസിഡർ ചെയ്ത് മൈഗ്രന്റ് വർക്കറിന്റെ ഡെഫിനിഷൻസ് മാറ്റി, പിന്നീട് ആനുവലായിട്ട് ഹെൽത്ത് ചെക്കപ്പ് പോലെയുള്ള സംഗതികൾ കൊണ്ടുവന്ന് വിമനും മെന്നും ഈക്വലാണ് തൊഴിലിടത്തിൽ എന്നുള്ള വലിയൊരു സന്ദേശം കൊടുത്ത് ഡിജിറ്റൽ വിപ്ലവം എൻകറേജ് ചെയ്യുന്ന രീതിയിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഏകദേശം ഇത്രയും നമുക്ക് ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ, നമ്മൾ മൊത്തം തൊഴിൽ ലാസ് നമുക്ക് ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഞെട്ടിപ്പോകും. 1436 റൂൾസ് ആണ് ഉണ്ടായിരുന്നത്. അതിനെല്ലാം കൂടി ഒരു 351 റൂൾസ് ആക്കി മാറ്റിയിരിക്കുകയാണ് ഈ 4 കോഡുകളിലും കൂടി. ഇത്രയും ബൃഹത്തായ വലിയൊരു എക്സസൈസ് ആണ് നടത്തിയിരിക്കുന്നത്. ഞാൻ ഇതിന്റെ പ്രധാനപ്പെട്ട, എനിക്ക് മുഴുവൻ തൊഴിൽ കോഡുകളും വായിച്ചു തീർക്കാൻ കഴിഞ്ഞിട്ടില്ല, കാരണം അത്രയും ബൃഹത്തരമായിട്ടുള്ള സംഗതിയാണ്. അപ്പൊ അതിന്റെ ജിസ്റ്റ് എന്ന് പറയുന്നത് എല്ലാത്തിലും നമുക്ക് നോക്കിയാൽ അറിയാം, തൊഴിൽ ഉറപ്പുവരുത്തുക, സെക്യൂരിറ്റി ഉറപ്പുവരുത്തുക, ഈ തൊഴിൽ കൊടുക്കുന്ന ദാതാക്കളുടെ എക്സ്പ്ലോയിറ്റേഷൻ, ചൂഷണത്തെ കുറയ്ക്കുക, മിനിമം വേജസ് ഉറപ്പുവരുത്തുക, സെക്യൂരിറ്റി ഉറപ്പുവരുത്തുക, സ്ത്രീകളെ പരിഗണിക്കുക, എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാലും, ഇപ്പൊ ഈവൻ ഗ്രാറ്റുവിറ്റി പോലെയുള്ള സംഗതികൾ തന്നെ നേരത്തെ 5 വർഷത്തെ ഉണ്ടായിരുന്നത് ഇപ്പൊ 1 വർഷം കഴിയുമ്പോൾ ഗ്രാറ്റുവിറ്റിക്ക് എലിജിബിലിറ്റി ആക്കുന്നു. അങ്ങനെ നിയമങ്ങളിലും കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുന്നത് വഴി സാധാരണ ജനത്തിന്, ഈവൻ പ്രൈവറ്റ് വർക്കേഴ്സ് അല്ലെങ്കിൽ അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള വർക്കേഴ്സ്, നമ്മൾ കോൺട്രാക്ട് വർക്കേഴ്സ് എന്നൊക്കെ പറയുന്നവരെ പേര് അവർക്ക് വേറെ സംരക്ഷണം നൽകിക്കൊണ്ടാണ് ഈ കോഡുകൾ നിലവന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് സ്വാഭാവികമായിട്ടും എതിർപ്പുകൾ ഉണ്ടാവാം. അത് പല രീതിയിലാണ്, അതിന് ഡെഫിനിഷൻസിന്റെ പല രീതിയിലുള്ള ഓരോരുത്തർ വായിച്ചെടുക്കുന്നതിന്റെ രീതിയിലാണ്. തീർച്ചയായിട്ടും ഈ തൊഴിൽ സംഘടനകളുടെ എല്ലാ പ്രൊട്ടക്ഷൻ വരുത്തിയിട്ടുണ്ട്, അത് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട് തൊഴിൽ സംഘടന. പക്ഷെ അവിടെ ഒരു കാര്യം മാത്രം വന്നത് പല തൊഴിൽ സംഘടനകൾക്കും ഇഷ്ടപ്പെടാത്തത് 51% മെമ്പർഷിപ്പ് ഉള്ള ഒരു തൊഴിൽ മേഖലയിലെ തൊഴിൽ യൂണിയനെ, ട്രേഡ് യൂണിയനെ അംഗീകരിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അത് നല്ലൊരു ഇതാണ്. കാരണം അല്ലെങ്കിൽ ഒരുപാട് എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും തൊഴിൽ സംരംഭങ്ങളെല്ലാം ഇല്ലാതാവുകയും പൂട്ടിപ്പോവുകയും വരുന്ന അവസ്ഥയിൽ നിന്ന് മാറി. പക്ഷെ തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പുവരുത്തി, അവരുടെ ബാർഗൈനിങ് പവർ ഉറപ്പുവരുത്തി, അറ്റ് the same time എന്താണ് തൊഴിൽ ക്ഷേമവും തൊഴിൽ കൊടുക്കുന്ന ആൾക്കാരുടെ ക്ഷേമവും കൂടി ഉറപ്പുവരുത്തിയാൽ മാത്രമേ നമുക്ക് കൂടുതൽ ബിസിനസ് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ രണ്ട് വശവും കണ്ടുകൊണ്ടും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് നാലാം തൊഴിൽ ജനറേഷൻ റിഫോംസും കൂടി കണ്ടുകൊണ്ടാണ് ഈ തൊഴിൽ നയങ്ങൾ കൊണ്ടുവന്നെന്നാണ് എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്.